എൻ്റെ ചെറിയൊരു പൂന്തോട്ടം നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഡാലിയ കേട്ടോ. ഇത് കണ്ടോ, ഓറഞ്ച് പൂവാണ്. ഇത് വീഡിയോയിൽ കാണുമ്പോൾ എന്താ നിറമെന്ന് എനിക്കറിയത്തില്ല, ഇനി ചുമലയായിട്ടാണോ കാണുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഇത് നിറച്ചും മുട്ടൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. പിന്നെ ഉള്ളത് ബന്ദിച്ചെടി. ഇത് ബന്ദിപ്പൂവാണ് കേട്ടോ, മഞ്ഞ ബന്ദിയാണ്. അതും നിറച്ച് പൂവിട്ടിട്ടുണ്ട്. പിന്നെ ഇത് റോസ് കളറുള്ള റോസ് കളറാണ്, നല്ല ഡാലിയാണ്. ഇത് തിരുഹൃദയ ചെടി, ഇലച്ചെടിയാണ്. ഇത് തിരുഹൃദയ ചെടിയാണ്. പിന്നെ പത്തുമണിച്ചെടി. പിന്നെ വയലറ്റ് കൊങ്ങിണിപ്പൂവുണ്ട്. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാൻ, നല്ല നിറമൊക്കെ ആയിട്ട് വയലറ്റ് കളറിൽ. ഇത് നമ്മുടെ ഓർക്കിഡാട്ടോ. ഇത് കണ്ടോ, നിറച്ചും പൂവിട്ട് നിൽക്കുന്നത്. ഇത് ഇപ്പോൾ ഒരു മാസത്തോളമായി ഇങ്ങനെ പൂവിട്ട് നിൽക്കാൻ വേണ്ടി. ഇത് കുറേ നാൾ നിൽക്കും കേട്ടോ, ഇതങ്ങനെ പെട്ടെന്ന് പോകുന്നൊരു പൂവല്ല. കണ്ടോ, ഇത് പിന്നെ നമ്മുടെ ചുമല ഡാലിയ. കണ്ടോ, നിറച്ചും പൂവിട്ടിട്ടുണ്ട് കേട്ടോ ചുമല. എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാൻ. ഇത് ഞാൻ പണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പൂച്ചെടിയുടെയൊക്കെ കമ്പ് കുത്തി കൊടുക്കുന്നതും കാട് പറിക്കുന്നതും ചെടി നടുന്നതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം അന്ന് നട്ട പൂക്കളാണ്, ചെടികളാണ് ഇപ്പോൾ പൂവായിട്ട് നിൽക്കുന്നത്, പൂക്കളായിട്ട് വിരിഞ്ഞത് കണ്ടോ. ഒത്തിരി പൂവുണ്ടായായിരുന്നു. മഴയൊക്കെ വന്നപ്പം കുറേയൊക്കെ പോയി. ഇത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി കാണാൻ. ഒത്തിരി പൂവുണ്ടായതായത് കണ്ടോ. ഇത് ഞാൻ ഇങ്ങനെ വരുന്ന മുട്ടൊക്കെ ഞാൻ പറിച്ച് കളയും കേട്ടോ. അന്നേരം അവിടുന്ന് തന്നെ പൊട്ടിമുളച്ച് പിന്നെ പിന്നെ ഉണ്ടാവുന്നുണ്ടേ. അങ്ങനെ ഇങ്ങനെ വരുന്ന മുട്ട, ഇത് ഈ പോയ പൂവിൻ്റെ എല്ലാം ഞാനിങ്ങനെ പറിച്ച് കളയും കയറി വന്ന്. എന്നും രാവിലെ വന്ന് ഞാൻ ഈ പൂച്ചെടിക്കകത്ത് വന്ന് നോക്കൂ കേട്ടോ, പൂവുണ്ടായോ, എന്തോരം പൂവുണ്ടായി. അത് കാണുമ്പോൾ എന്തൊരു സന്തോഷമല്ലേ. ഞാൻ എന്നും രാവിലെ വന്നേക്കുന്നേ ഓടി വന്ന് നോക്കും എൻ്റെ ഡാലിയ പൂവൊക്കെ വിരിഞ്ഞതും. പിന്നെ ഇവിടെ വേറെ ഒരു കളറും കൂടി ഉണ്ട്, ലൈറ്റ് വയലറ്റ് ഒരു നിറം കൂടി ഉണ്ട് കേട്ടോ. ഇത് അതെല്ലാം പൂവൊത്തിരി ഉണ്ടായതെല്ലാം പൊഴിഞ്ഞു പോയതാണ്. ഇത് ലൈറ്റ് വയലറ്റ്. ഇത്രയും പൂക്കളൊക്കെ ആട്ടോ എൻ്റെ പൂച്ചെടിത്തോട്ടത്തിലുള്ളത്. ഇത് കണ്ടോ, പുഴു വന്ന് തിന്നുന്ന കണ്ടോ, ഇവിടെ നിറച്ച്.
ഇത് സ്റ്റാർ ചെടിയാണ്. ഇതേലും പൂവൊക്കെ ഉണ്ടാകും. ഇപ്പം നിറച്ച് പൂവൊന്നുമില്ല, ചെറുതായിട്ട് കയറി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഈ ചെടിയുടെ പേരെന്നാന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് നിറച്ചും റോസ് പൂവാണ് ഉണ്ടാകുന്നത്. ഇത് ഒരു നവംബർ ഡിസംബർ മാസത്തിലൊക്കെ ആട്ടോ കായ്ക്കുന്നത്. ഇതുണ്ട് മുട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഇല ഞാൻ ഇങ്ങനെ ഈ ചെടിച്ചട്ടിക്കകത്ത് നട്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇല നട്ടപ്പോൾ ഇത് കണ്ടോ കിളുത്ത് വന്നേക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇല നട്ടാലും നമുക്ക് ഈ ചെടി ഉണ്ടാക്കിയെടുക്കാം. എല്ലാവർക്കും ഞങ്ങളുടെ പൂച്ചെടിത്തോട്ടമൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.